ലോകാരോഗ്യ സംഘടന നൽകിയ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് ആഗോളതലത്തിൽ കോളറ രോഗം എത്രത്തോളം ഗുരുതരമായിക്കൊണ്ടിരിക്കുന്നു എന്നതിനെക്കുറിച്ച് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവിട്ടത്. ഈ രോഗം കേവലം ഒരു പ്രാദേശിക ആരോഗ്യ പ്രശ്നം എന്നതിലുപരി ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു ആഗോള പ്രതിസന്ധിയായി മാറിയിരിക്കുന്നു. സംഘർഷങ്ങൾ, ദാരിദ്ര്യം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ ഘടകങ്ങൾ ഈ അവസ്ഥയെ കൂടുതൽ വഷളാക്കുന്നു. ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കുന്നതിന് ഡബ്ല്യു എച്ച് ഒ റിപ്പോർട്ടിലെ പ്രധാന കണ്ടെത്തലുകളും അതിന്റെ പ്രത്യാഘാതങ്ങളും പരിഹാര മാർഗങ്ങളും അറിയേണ്ടിയിരിക്കുന്നു. ലോകാരോഗ്യ സംഘടനയുടെ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിനും ഓഗസ്റ്റ് പതിനേഴിനും ഇടയിൽ മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നായി നാല് ലക്ഷത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കോളറ അഥവാ അക്യൂട്ട് വാട്ടർ ഡയറിയ കേസുകളും നാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയെട്ട് മരണങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ കണക്കുകൾ ഒരു വർഷം പോലും പൂർത്തിയാകാത്ത കാലയളവിലേതാണെന്ന് എന്നതും ഇത് മുൻ വർഷങ്ങളിലെ കണക്കുകളേക്കാൾ വളരെ കൂടുതലാണ് എന്നതും സ്ഥിതിയുടെ ഗൗരവം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ഈ മുപ്പത്തിയൊന്ന് രാജ്യങ്ങളിൽ ആറെണ്ണത്തിൽ ഒരു ശതമാനത്തിൽ കൂടുതൽ കേസുകളുടെ മരണനിരക്ക് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രോഗത്തിന്റെ മരണനിരക്ക് ഒരു ശതമാനം കടക്കുന്നത് ആരോഗ്യരംഗത്ത് അതീവ ഗുരുതരമായ ഒരു അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. ചികിത്സാ സൗകര്യങ്ങളുടെ അഭാവം, രോഗം തിരിച്ചറിയുന്നതിലെ കാലതാമസം, ആരോഗ്യ സംവിധാനങ്ങളിലെ പോരായ്മകൾ എന്നിവയെല്ലാം ഇതിന് കാരണമാകുന്നുണ്ട്. സമയബന്ധിതമായ ചികിത്സ ലഭിക്കുന്നില്ലെങ്കിൽ കോളറ അതിവേഗം മരണത്തിലേക്ക് നയിക്കാവുന്ന ഒരു രോഗമാണ്. ഡബ്ല്യു എച്ച് ഒയുടെ റിപ്പോർട്ടിൽ കോളറ ബാധിച്ച മേഖലകളെക്കുറിച്ച് വിശദമായി പറയുന്നുണ്ട്. കിഴക്കൻ മെഡിറ്ററേനിയൻ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ രേഖപ്പെടുത്തിയത്. ഈ മേഖലയിലെ പല രാജ്യങ്ങളും ദീർഘകാലമായി തുടരുന്ന സംഘർഷങ്ങളുടെയും ആഭ്യന്തര കലഹങ്ങളുടെയും പിടിയിലാണ്. ഇത് ശുദ്ധജല വിതരണ സംവിധാനങ്ങൾ നശിപ്പിക്കുകയും ആളുകൾക്ക് വൃത്തിഹീനമായ സാഹചര്യങ്ങളിൽ ജീവിക്കേണ്ടി വരികയും ചെയ്യുന്നു. ഇത് രോഗം അതിവേഗം പടരുന്നതിനുള്ള ഒരു പ്രധാന കാരണമാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ മരണങ്ങൾ രേഖപ്പെടുത്തിയത് ആഫ്രിക്കൻ മേഖലയിലാണ്. ഇത് അവിടുത്തെ ആരോഗ്യ സംവിധാനങ്ങളുടെ ദുർബലതയും അടിസ്ഥാന സൗകര്യങ്ങളുടെ പരിമിതിയും വ്യക്തമാക്കുന്നുണ്ട്. ദാരിദ്ര്യം, നിരന്തരമായ സംഘർഷങ്ങൾ, ആരോഗ്യ പ്രവർത്തകരുടെ കുറവ് എന്നിവയെല്ലാം ഈ മേഖലയിലെ രോഗനിയന്ത്രണ ശ്രമങ്ങളെ സങ്കീർണമാക്കുന്നുണ്ട്. കോളറ രോഗവ്യാപനം അതിവേഗത്തിലാക്കുന്നതിൽ പല ഘടകങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. യുദ്ധങ്ങളും ആഭ്യന്തര കലാപങ്ങളും കാരണം ആളുകൾക്ക് അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് സുരക്ഷിതമല്ലാത്ത ക്യാമ്പുകളിലും താൽക്കാലിക താമസ സ്ഥലങ്ങളിലും അഭയം തേടേണ്ടി വരുന്നു. ഈ സ്ഥലങ്ങളിൽ ശുദ്ധമായ വെള്ളം, ശുചിത്വമുള്ള ശൗചാലയങ്ങൾ, അടിസ്ഥാനപരമായ ശുചിത്വ സൗകര്യങ്ങൾ എന്നിവ പലപ്പോഴും ലഭ്യമല്ല. ഇത് കോളറ പോലുള്ള ജലജന്യ രോഗങ്ങൾ വ്യാപിക്കുന്നതിനുള്ള അനുകൂല സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നു. അതോടൊപ്പം ദാരിദ്ര്യമുള്ള രാജ്യങ്ങളിലും പ്രദേശങ്ങളിലും ശുദ്ധമായ കുടിവെള്ളം, ശരിയായ മലിനജല നിർമ്മാർജ്ജന സംവിധാനങ്ങൾ, ആരോഗ്യ പരിപാലനം എന്നിവ ലഭ്യമല്ല. ഇത് രോഗം എളുപ്പത്തിൽ പടരുന്നതിനും രോഗം ബാധിച്ചവർക്ക് സമയത്തിന് ചികിത്സ ലഭിക്കാതെ വരുന്നതിനും കാരണമാകുന്നു. ആഗോള താപനം കാരണമുണ്ടാകുന്ന വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ്, അതിശക്തമായ മഴ എന്നിവയെല്ലാം കോളറ വ്യാപനത്തിന് കാരണമാകുന്നു. വെള്ളപ്പൊക്കമുണ്ടാകുമ്പോൾ കുടിവെള്ള സ്രോതസ്സുകളിൽ മലിനജലം കലരുകയും അതുവഴി രോഗം വ്യാപിക്കുകയും ചെയ്യുന്നു.
അതോടൊപ്പം ഒരു രാജ്യത്ത് രോഗം പൊട്ടിപ്പുറപ്പെട്ടാൽ അത് അതിർത്തി കടന്ന് മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്ന ജനങ്ങൾ, പലായനം ചെയ്യുന്നവർ എന്നിവരുടെ രോഗം എളുപ്പത്തിൽ പടരുന്നു. ഈ കോളറ അടിയന്തരാവസ്ഥയെ നേരിടാനും ഭാവിയിൽ ഉണ്ടാകുന്നവ തടയാനുമുള്ള ദീർഘകാലവും സുസ്ഥിരവുമായ പരിഹാരങ്ങൾ റിപ്പോർട്ട് ഊന്നി പറയുന്നുണ്ട്. ഈ കോളറ അടിയന്തരാവസ്ഥയെ നേരിടാനും ഭാവിയിൽ ഉണ്ടാകുന്നവ തടയാനുമുള്ള ദീർഘകാലവും സുസ്ഥിരവുമായ പരിഹാരങ്ങൾ ഊന്നി പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാര മാർഗം എല്ലാവർക്കും ശുദ്ധമായ കുടിവെള്ളം ലഭ്യമാക്കുക എന്നതാണ്. ഇതിനായി കുടിവെള്ള വിതരണ ശൃംഖലകൾ മെച്ചപ്പെടുത്തുക, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക, ജലശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിക്കുക എന്നിവയെല്ലാം ആവശ്യമാണ്. അതോടൊപ്പം ശരിയായ മലിനജല നിർമ്മാർജ്ജന സംവിധാനങ്ങൾ, പൊതു ശൗചാലയങ്ങൾ, മാലിന്യ സംസ്കരണം എന്നിവയെല്ലാം ശുചിത്വം ഉറപ്പാക്കുന്നതിൽ നിർണായകമാണ്. കൈ കഴുകുന്നതിന്റെ പ്രാധാന്യം, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക, വൃത്തിയുള്ള ആഹാരം കഴുകുക തുടങ്ങിയ ശീലങ്ങൾ രോഗവ്യാപനം തടയാൻ സഹായിക്കും. രോഗം ബാധിച്ചവർക്ക് വേഗത്തിൽ ചികിത്സ ലഭ്യമാക്കാൻ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ഡോക്ടർമാർ, നഴ്സുമാർ എന്നിവരുടെ ലഭ്യത ഉറപ്പാക്കണം. രോഗം തിരിച്ചറിയാനുള്ള പരിശോധനകളും ചികിത്സാ സൗകര്യങ്ങളും വർദ്ധിപ്പിക്കണം. കോളറ രോഗത്തെക്കുറിച്ചും അത് തടയാനുള്ള മാർഗത്തെക്കുറിച്ചും ജനങ്ങളെ ബോധവൽക്കരിക്കുന്നത് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും ദുരിതബാധിത പ്രദേശങ്ങളിൽ താമസിക്കുന്നവരെയും പലായനം ചെയ്യുന്നവരെയും ഇത് പഠിപ്പിക്കേണ്ടതുണ്ട്. കോളറ ഒരു കാലഹരണപ്പെട്ട രോഗമാണെന്ന് പലരും വിശ്വസിക്കുമ്പോൾ അതിപ്പോഴും ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവന് ഭീഷണിയായി നിലകൊള്ളുന്നു. ലോകാരോഗ്യ സംഘടനയുടെ മുന്നറിയിപ്പ് ഈ വിഷയത്തിൽ അടിയന്തരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിന്റെ ആവശ്യകത ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതൊരു രാജ്യത്തിന്റെ മാത്രം പ്രശ്നമല്ല, മറിച്ച് ലോകമെമ്പാടുമുള്ള സർക്കാരുകൾ, ആരോഗ്യ സംഘടനകൾ, സന്നദ്ധ സംഘടനകൾ, വ്യക്തികൾ എന്നിവർ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഒരു ആഗോള പ്രതിസന്ധിയാണ്. സുസ്ഥിരമായ പരിഹാരങ്ങൾ നടപ്പിലാക്കിയില്ലെങ്കിൽ ഈ രോഗം ഇനിയും നിരവധി ജീവനുകൾ കവർന്നെടുക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ വിഷയത്തിൽ അടിയന്തരമായി പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു.